ഒട്ടകത്തിന് കൂടാരത്തിൽ തലവയ്ക്കാൻ അനുവാദം കൊടുത്ത അറബിയുടെ കഥ ഏറെ പഴകിയതാണ്. ആധുനിക കാലത്ത് അറബിയുടെ സമ്മതമില്ലാതെ തന്നെ ഒട്ടകങ്ങൾ കൂടാരത്തിൽ ഇടിച്ചുകയറി താമസമാക്കുന്ന കഥകളാണ് ഇപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പുറത്തുവരുന്നത്. അത്തരത്തിലൊരു കഥയാണ് വടക്ക് കിഴക്കൻ ലണ്ടനിലെ ചിങ്ഫോർഡിൽ നിന്നും വരുന്നത്. ഇവിടെ ഒരു വീട്ടിൽ താമസിച്ചിരുന്ന വീട്ടുടമ കൂടിയായ 80-കാരി തന്റെ സുഹൃത്തിനൊപ്പം ഏതാനും ദിവസം ചെലവഴിക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ കാണുന്നത് തന്റെ വീട് ഒരുപറ്റം ആളുകൾ കയ്യേറിയ കാഴ്ചയായിരുന്നു. ഈ വൃദ്ധ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അത് മനസ്സിലാക്കി തന്നെ കിഴക്കൻ യൂറോപ്പിൽ നിന്നെന്ന് സംശയിക്കുന്ന ഒരു ക്രിമിനൽ സംഘം ഇവരെ ലക്ഷ്യം വയ്ക്കുകയായിരുന്നു എന്നാണ് സംശയിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ അവസാനത്തോടെയാണ് സംഘം വീട് കയ്യേറിയത്. സുഹൃത്തിനൊപ്പം ദിവസങ്ങൾ ചെലവഴിച്ച് തിരികെ എത്തിയപ്പോഴാണ് വീട്ടുടമയായ വൃദ്ധ ഇക്കാര്യം അറിയുന്നത്. മെട്രോപൊളിറ്റൻ പോലീസിനെ സമീപിച്ചെങ്കിലും ഇത് സിവിൽ കുറ്റകൃത്യമാണെന്നും പോലീസിന് ഇടപെടാനാവില്ലെന്നായിരുന്നു അവർ പറഞ്ഞത്. അതേസമയം വീട് കയ്യേറിയവർ പറയുന്നത് അവർ വീട്ടുടമയുമായി ഒരു വാടക കരാർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. പുരുഷന്മാരും സ്ത്രീകളും അടങ്ങിയ ഒരു സംഘമാണ് അവിടെ താമസിക്കുന്നത്. ചുരുങ്ങിയത് 3 കുട്ടികളെങ്കിലും അവർക്കൊപ്പം ഉണ്ടെന്നാണ് അയൽവാസികളും പറയുന്നത്. നിസ്സഹായയായ വൃദ്ധ ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണെങ്കിലും നടപടിക്രമങ്ങൾ വൈകുകയാണ്. ഒരു ബന്ധുവിനൊപ്പം വെസ്റ്റ് കാൻട്രിയിലാണ് രോഗി കൂടിയായ ഇവർ താമസിക്കുന്നത്. അതിക്രമിച്ചു കയറിയവർ രാത്രികാലങ്ങളിൽ ഉച്ചത്തിൽ പാട്ടുവെച്ചും മറ്റും അയൽക്കാർക്ക് ശല്യമായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടുടമയുടെ അനുവാദമില്ലാതെ അവിടെ താമസിക്കണമെന്ന ഉദ്ദേശത്തോടെ കയറുന്നതിനെയാണ് ബ്രിട്ടീഷ് നിയമങ്ങൾ അതിക്രമിച്ചു കയറ്റം എന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇത് നിയമപരമായി കുറ്റമാണ്. 6 മാസം വരെ പിഴയോ 5000 പൗണ്ട് പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കുറ്റം. എന്നാൽ വാടക കരാറുമായി വീട്ടിൽ താമസിക്കുന്നവർക്ക് ഈ നിയമം ബാധകമല്ല. അതോടൊപ്പം കുക്കിയോങ് എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു കുറ്റകൃത്യം കൂടി നടക്കുന്നുണ്ട്. വീട്ടുടമ താമസമുള്ളപ്പോൾ തന്നെ ബലമായി കയറി അനുവാദമില്ലാതെ താമസിക്കുന്നതാണ് പതിവ്. മയക്കുമരുന്ന് മാഫിയകൾ ഉൾപ്പെട്ട ഇത്തരം സംഭവങ്ങൾ ബ്രിട്ടന്റെ പല ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.